ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളായിട്ടാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് സിംഗിൾ നൈറ്റീസുകളാണ്. ഇരുപത്തിരണ്ടര ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് വരുന്നത് പതിനാല് പതിമൂന്ന് ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ബാക്ക് ക്യാമറ ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുത്ത സമയത്ത് ഞാനിത് കണ്ടിട്ടില്ല, കാരണം ഒരു സൈഡിലായിപ്പോയി. പക്ഷേ ചിലതൊക്കെ റെഡിക്കാവുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് കണ്ടത്. പിന്നെ റീ പിന്നെ റീസ്റ്റാർട്ട് പിന്നെ ആക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുക, നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അധികം ബോറൊന്നുമില്ല, എന്നാലും ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സുകളാണ് വരുന്നത്. ഇതിൽ അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ഉള്ളത്. ഗോൾഡൻ കളർ പ്രിൻ്റ് ടൈപ്പാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലോ ചെൽക്ക് അടിച്ച് നല്ല ചെൽക്ക് തിരുമ്പിക്കഴിഞ്ഞാൽ അത് കളർ പോകാനുള്ള സാധ്യത, പ്രിൻ്റ് ഇളകി പോവും. പക്ഷെ പെട്ടെന്ന് അങ്ങ് പോകുന്നില്ല, പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മൾ നൈറ്റീസുകളൊക്കെ ഡെയിലി യൂസിങ് ആണല്ലോ. അപ്പം നമ്മൾ എന്താ ചെയ്യുക, നല്ല ചേൽക്ക് അടിച്ച് തിരുമ്പിയാലൊക്കെ അത് അലങ്ങി കലങ്ങി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് നോക്കിയും കണ്ടും തിരുമ്പുക. അപ്പം അത്രയ്ക്ക് എനിക്ക് പറയുള്ളൂ. പിന്നെ പ്രിൻ്റ് അല്ലാത്ത ടൈപ്പ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്രിൻ്റ് അല്ലാത്ത ടൈപ്പാണ്, വർദ്ധമാൻ മെറ്റീരിയലിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്ലോത്താണ്. ഇത് നിങ്ങൾ എത്ര അലക്കി തിരുമ്പിയാലും അലക്കിയാലും കളർ പോവുകയോ അല്ലെങ്കിൽ പ്രിൻ്റ് ഇളകി പോവുകയോ അങ്ങനത്തെ യാതൊരു പ്രശ്നവും വരില്ല. അങ്ങനത്തെ നോക്കിയിട്ട് എടുക്കുക. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് എടുക്കുക. പക്ഷേ അത്യാവശ്യം മോഡലും കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പ്രിൻ്റ് ടൈപ്പ് എടുക്കുക. സെയിലിന് സെയിലിനൊക്കെ വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കുക. കാരണം ചിലവർക്ക് കളർഫുൾ ആയിരിക്കും ഇഷ്ടം, അതാകുമ്പോൾ പ്രിൻ്റാണ് കൂടുതലും വരുന്നത്. ചിലവർക്ക് ഇങ്ങനത്തെ ടൈപ്പൊക്കെ ആയിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു മോഡൽ, നല്ല മോഡൽസുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ സിംഗിൾ നൈറ്റി കാണിക്കുന്നുണ്ട്, അറുപത് സൈസ് സിംഗിൾ നൈറ്റി കാണിക്കുന്നുണ്ട്, ഷാൾ മാക്സി കാണിക്കുന്നുണ്ട്, ഗൗണുകൾ കാണിക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഏതാ വേണ്ടത് എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. ടി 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 സി അത്രമേൽ നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ടി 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 സി വഴി അയക്കുകയുള്ളൂ. ആ പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി പറയാൻ മറന്നുപോയി. ഇതിൻ്റെ എല്ലാം ഇതിന് മുന്നത്തത് ഇതിൻ്റെ മുന്നത്തെ ചെസ്റ്റ് വീതി ഇരുപത്തി അഞ്ചര ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. സോറി, ഇരുപത്തി നാലര ഇരുപത്തിനാലര ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പം സ്ലീവ് അത്യാവശ്യം പതിമൂന്ന് പതിനാല് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെതും അത്യാവശ്യം ഇരുപത്തി ഇരുപത്തിനാലിൻ്റെ അടുത്ത് ഇരുപത്തി മൂന്നര ഇഞ്ചോളം ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇത് പ്രിൻ്റ് ടൈപ്പാണ്. അപ്പം കഴിഞ്ഞ പ്രിൻ്റ് ടൈപ്പിൽ പറഞ്ഞ അതുപോലെ തന്നെയാണ് എനിക്കിതിലും പറയാനുള്ളത്. അപ്പം നോക്കിയിട്ട് എടുക്കുക. ഗോൾഡൻ ഗോൾഡ് ടൈപ്പുള്ള ടൈപ്പാണ്. അപ്പം നമ്മൾ കുറേ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾക്ക് ഇതുവരെ പേഴ്സണലായിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസിൽ തന്നെ പറയുന്നത് കേട്ടോ. നിങ്ങളെടുക്കും, ഞാൻ നോക്കിയിട്ട് എടുക്കുക. ഞാൻ കറക്റ്റായിട്ട് വീഡിയോസിൽ കളറ് പോകുന്നതും പ്രിൻ്റ് പോകുന്നതും പ്രിൻ്റ് പോവാത്തതും എല്ലാം ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
പിന്നെന്ന് പറയണത്, ഞാനതിൻ്റെ മുന്നേ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അതിൻ്റെ ഇടയിൽ വിട്ടുപോയി. അപ്പം പോസ്റ്റ് ഓഫീസ് വഴിയാണ്, ടി ടി സി വഴി അയക്കണം നിർബന്ധമുള്ളവർക്ക് മാത്രമാണ് നമ്മൾ ടി ടി സി വഴി അയക്കുകയുള്ളൂ. പക്ഷേ ടി ടി സി എന്ന് പറയുന്നത് നമുക്ക് അയക്കുന്നതിനോട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ ടി ടി സി നമ്മൾക്ക് ഭയങ്കര റേറ്റ് ഓവറാണ്. അപ്പം നമുക്കത് കുഴപ്പമില്ല, നമുക്ക് പോസ്റ്റ് ഓഫീസും ടി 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 സി ഒരേ ലോങ് ആണുള്ളത്. ഒന്ന് കൂടുതൽ നമുക്ക് എളുപ്പം ടി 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 സി ആണ്. കാരണം അവർ നമുക്കിവിടെ വന്നിട്ട് അവർ കളക്ട് ചെയ്യും സാധനം, ടി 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 സി ഉള്ളവർ. അത് പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ നമ്മൾ അവിടെ കൊണ്ടുവന്ന് കൊണ്ടേ കൊടുക്കണം. ഇവിടുത്തെ ടി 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 സി എന്ന് പറയുമ്പോൾ അവർ വന്നിട്ട് കളക്ട് ചെയ്യും നമ്മളിവിടെ വന്നിട്ട്. അപ്പം ഏറ്റവും നമുക്ക് സുഖം, നമുക്ക് പാക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി, അവരിവിടെ വന്നിട്ട് എടുത്തുകൊണ്ട് പോകും. പക്ഷേ അത് ഏറ്റവും സുഖമുള്ള സംഭവം അതാണ്. പക്ഷേ നിങ്ങളെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത് കേട്ടോ. കാരണം ടി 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 സി ഭയങ്കര റേറ്റ് ഓവർ ആയതുകൊണ്ട് തന്നെ നമുക്കത് നിങ്ങൾക്ക് സെയിലിനൊക്കെ ചെയ്യുന്ന സെയിലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അതിന്മേൽ എന്തെങ്കിലും കിട്ടിയിട്ടൊക്കെ വേണ്ടേ. അപ്പം ഷിപ്പിംഗ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിലൊന്നും കിട്ടൂലല്ലോ. അത് വിചാരിച്ചിട്ടാണ് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു നൈറ്റ്, ഈ മോഡൽ നൈറ്റി എന്ന് പറയുന്നത് അറുപത് സൈസുള്ള നൈറ്റിയാണ്. കഴുത്തിൽ എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപതാണ് സിംഗിൾ മാക്സിക്ക് നമ്മളതിൽ അറുപത് സൈസിൻ്റെത്. പക്ഷേ ഇത് എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്നതുകൊണ്ട് ഒരു പത്ത് രൂപയും കൂടിയും കൂടും കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനിങ്ങിന് അറിയാലോ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പം പ്രിൻ്റ് ടൈപ്പാണ്. പക്ഷേ ഇത് നല്ല ഹെവി പ്രിൻറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് പോകുന്ന ഒരു ടൈപ്പൊന്നും അല്ല കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ കാണിക്കുന്നത് ഷാൾ മാക്സി ആണ്. ഷാൾ മാക്സി മുന്നൂറ്റി അൻപതാണ് പ്രൈസ് വരുന്നത്. ഇത് അമ്പത്താറ് സൈസ് തന്നെയാണ്. നമ്മൾ താഴെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല ഓരോ സൈസിൻ്റെ ഒന്നും. ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ആ ഒരു ചെസ്റ്റ് വീതിയാണ് എല്ലതും ഉള്ളത്. അപ്പോൾ ആ ഒരു ടൈപ്പിന് പറ്റുന്നവർക്ക് എടുക്കാം കേട്ടോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഈ അൻപത് ചെസ്റ്റ്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അൻപത് ചെസ്റ്റ് വീതിയുള്ള ഒരാൾ നാൽപ്പത്തി അൻപതിൻ്റെ ചെസ്റ്റ് വീതി ഉണ്ട് ഇതെന്ന് പറഞ്ഞിട്ട് റിസ്ക് എടുത്തിട്ട് അത് എടുക്കരുത്. കാരണം കോട്ടൺ ആണ്. അപ്പം ഒന്ന് ചുരുങ്ങി നമ്മൾ ഒലുമ്പുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചുരുങ്ങും. അപ്പം ആ സമയത്ത് അപ്പം അത്യാവശ്യം നല്ല മോഡലാണ്. പിന്നെ ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു സൈഡിലൂടെ മാത്രമാണ് ഇങ്ങനെ ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഒക്കെ ഇങ്ങനെ ഒരു ഡോട്ട് പോലുള്ളൊരു ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മോഡലാണ്. പിന്നെ പ്രൈസും നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് നോക്കുക. പിന്നെ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ നൈറ്റീസുള്ള വീട്ട് നൈറ്റീസുകൾ കാണിക്കുന്നത്. ഷാൾ നൈറ്റി ഒരൊറ്റ സെറ്റേ കാണിച്ചിട്ടുള്ളൂ. അറുപത് സൈസും ഒറ്റ സെറ്റേ കാണിച്ചിട്ടുള്ളൂ. ഏത് മോഡലാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. മിനിമം അഞ്ചെണ്ണം എടുത്താലും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതാണ്. ഹോൾസെയിൽ റേറ്റും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരും. നമ്മളിതിൽ പബ്ലിഷ് ചെയ്യില്ല. പിന്നെന്താ പറയുക, ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ അത്രയൊക്കെ തന്നെ. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, നാൽപ്പത്തിരണ്ട് രൂപ പോസ്റ്റ് ഓഫീസ് ചാർജ് കേട്ടോ. ടി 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 സി ആണെങ്കിൽ അറുപത് രൂപയാണ് മിനിമം ചാർജ് വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സും ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കിയാൽ മതി. കാരണം കോൾ ചെയ്താൽ ഞാൻ എടുക്കൂല.
കാരണം ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് കോളാണെങ്കിൽ മാത്രം വിളിച്ചേമേ വിളിച്ചോക്കും വിളി വിളിക്കുമ്പോഴൊക്കെയാണ് ഞാൻ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിചാരിച്ചിട്ട് മാത്രം എടുക്കും, അല്ലാണ്ട് എടുക്കൂല കേട്ടോ. കാരണം ഒന്നാമത് എനിക്ക് എടുക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ആക്കുക, ഞാൻ ടൈമിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പം ഇതെന്ന് പറയുന്നത് ഗൗണാണ്. നമ്മൾ ഗൗണിൻ്റെ ഒരുപാട് പേരിനോട് പേഴ്സണലി ഗൗണിൻ്റെ ഫോട്ടോസുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഫോട്ടോസുകൾ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് ചെസ്റ്റിൻ്റെ ഭാഗം ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫീഡിങ്ങിന് പറ്റുന്ന ഒരു ടൈപ്പാണ്. അതുപോലെ തന്നെ ഇവിടെ ഏകദേശം ഒരു പത്തൊമ്പതര ഇഞ്ച്, നമ്മൾ വയറിൻ്റെ ഭാഗത്ത് പത്തൊമ്പതര ഇഞ്ചും ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഏകദേശം ഇരുപത്തിയൊന്ന് ഇഞ്ചും വരുന്നുണ്ട്. സ്ലീവ് ഏകദേശം ഇരുപത് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. രണ്ട് ലെയറായിട്ടാണ് ഉള്ളത്. താഴെ ഭാഗത്തും അതുപോലെ തന്നെ നമ്മളെ വയറിൻ്റെ ഭാഗത്തും ചെസ്റ്റിന് നേരെ താഴെയായിട്ടും ഒരു കട്ടിങ് വരുന്നുണ്ട്. അങ്ങനെ രണ്ട് കട്ടിങ് ആണ് ഉള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഇതുപോലെ തന്നെ അതിന് നിങ്ങൾക്ക് ടൈറ്റിനനുസരിച്ച് കെട്ടാനുള്ളൊരു വയറും ഉണ്ടാവും. അത് നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യേണ്ട, അത് നിങ്ങളെ ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ലൊരു മോഡലും ആണ് കേട്ടോ. അപ്പം ഇതിന് പ്രൈസ് വരുന്നത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ, ഫോട്ടോത്തിൽ കാണാനേക്കാളും ഭംഗിയുണ്ട്. പിന്നെ അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻസുകളുണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. Thank.